ഏഹ് സിനിമ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കോമഡി ചിത്രമാണ്. പിന്നെ ഏഹ് കുഞ്ചാക്കോൻ്റെയും ഏഹ് ഏഹ് പിന്നെ ഏഹ് സീനുകളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. സി- സിംഹമായിട്ടുള്ള സീനുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏഹ് അതിഗംഭീരമായ ഒരു കഥ എന്നൊന്നും പറയാനില്ല. പക്ഷേ നമുക്കൊരു തിയേറ്ററിൽ ഇരുന്ന് ഒരു രണ്ട് മണിക്കൂർ ഫ്രീ ആയിട്ട് ഇരിക്കാവുന്ന ഒരു ലൈറ്റ് ആയിട്ടുള്ള കോമഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം സുരാജിൻ്റെ സെക്കൻഡ് ഹാഫിൽ ചില കോമഡി രംഗങ്ങളൊക്കെ വളരെ, അതുപോലെ തന്നെ ഇമോഷണൽ രംഗങ്ങളും സുരാജ് മി- മികച്ചു നിന്നിട്ടുണ്ട്. ഏം, ഒരു അതിഗംഭീര സിനിമ എന്ന് പറയാനില്ലെങ്കിലും ഒരു വൺ ടൈം വാച്ചബിളായിരിക്കുന്ന ഏഹ് അത്യാവശ്യം കോമഡി രംഗങ്ങളൊക്കെയുള്ള ഒരു സിനിമയാണ് ഗിർ എന്ന സിനിമ.
ഒരു ക്ലീശ മേക്കിംഗ് ആണ്. ടോപ്പിക്ക് നല്ലതാണ്, നല്ല ടോപ്പിക്കായിരുന്നു. പക്ഷെ അത് ലോജിക്കലി റിയലിസ്റ്റിക് ആയിട്ട് തോന്നിയില്ല. കോമഡി ഉണ്ട്, കോമഡി ചിലത് വർക്കൗട്ട് ആയിട്ടുണ്ട്, ചിലത് കുഴപ്പമില്ല. മൊത്തത്തിൽ കണ്ടിരിക്കാം.
ആരാ കോമഡിയിൽ ബെറ്റർ ചെയ്താരാ?
വെഞ്ഞാറമൂടാണ് സുരാജ് വെഞ്ഞാറമൂട് ബാക്ക് ടു കോമഡിയാണ്. മമ്മൂ ഉം, കുഞ്ചാക്കോവും ബാക്ക് ടു റൊമാൻസ് അല്ല. ഒരു പരിധി, ഒരു ആവറേജ് പടം.
ഒരു സോ ട്രെയിലറിൽ കണ്ട പോലെ തന്നെയാണോ പടം?
ആ, അതുപോലെ ഒരു ലൈനിൽ വെച്ച നല്ല പുതുമയിൽ ടോപ്പിക്കായിരുന്നു, അത് കുറച്ച് നല്ലതൊക്കെ ആയിരുന്നു.
പടം ഗർറ് പടം അത് കുഞ്ചാക്കോ ബോബന്റെയും ചാക്കോച്ചന്റെയും നല്ലൊരു അഭിനയം, അഭിനയമൊക്കെ ആക്ടിങ് നല്ല രീതിയിലുണ്ട്. പിന്നെ പടത്തിന്റെ കഥ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ കഥയാണ്. അതുകൊണ്ട് തന്നെ അധികം ഏഹ്, ഒരു വൺ ടൈം വാച്ചബിളായിട്ട് തോന്നുള്ളൂ. പിന്നെ അതെ, ട്രെയിലർ ഞാൻ കണ്ടിട്ടില്ല, ഒന്നാമത്തെ കാര്യം.
ആ ട്രെയിലറിൽ കണ്ട അതേ സംഭവം തന്നെയാണ്.
ഇതൊരു ആ ട്രെയിലർ കണ്ടുള്ള. പക്ഷെ പടം ഞാൻ പറഞ്ഞില്ലേ, ഒരു കോമഡി പടം, ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു പടം, അത്രേ ഉള്ളൂ. കൂടുതലൊന്നും ഇതിൽ പറയാനില്ല.
ആരാ പെർഫോമൻസിൽ ബെറ്റർ?
പെർഫോമൻസ് സുരാജ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കുഞ്ചാക്കോ ബോബനും അഭിനയിച്ച എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ലാസ്റ്റ് ഒരു ചെറിയൊരു സംഭവം വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് സുരാജിന്റെ അഭിനയത്തോട് അത്ര യോജിപ്പ് തോന്നിയില്ല. എന്തായാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ചളിയാണോ?
ഏഹ് ചളി എന്ന രീ- ചളിയല്ല, സിറ്റുവേഷണൽ കോമഡികളാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഒരാൾ വന്ന് പെട്ടാലിരിക്കുന്നത് അത് സ്വാഭാവികമായിട്ട് ഏഹ് ചിരി വരുന്ന രീതിയിൽ തന്നെയാണ്. ചളിയായിട്ടുള്ള കോമഡിയല്ല, ആ സിറ്റുവേഷൻ ഡയലോഗിലുള്ള കോമഡിയല്ല, സിറ്റുവേഷനിലുള്ള കോമഡിയാണ്. സുരാജ് ആണെങ്കിൽ ആ ഡയലോഗിലുള്ള കോമഡിയും ആ, അതാണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഗംഭീര സിനിമ ഒന്നും പറയാനില്ല. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ ടൈം പാസ്സായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ലൈറ്റായിട്ടുള്ള ഒരു കോമഡി മൂവിയാണ്.
ആ ട്രെയിലറിലെ പോലെ തന്നെയാണോ?
ആ ട്രെയിലർ പോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിന്നെ ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എന്ന് പറയാനുള്ള അങ്ങനെയുള്ള രീതിയിലൊന്നുമല്ല. പക്ഷേ നമ്മൾ ഈ സൂ ഒക്കെ പ്രതീക്ഷിക്കുമ്പോൾ ഭയങ്കര അതിന്റെ വി എഫ് എക്സ് അതൊക്കെ പാളി അങ്ങനെയൊന്നുമില്ല. നമ്മൾ അതൊക്കെ വളരെ ഒറിജിനാലിറ്റിയിൽ തന്നെ ആ സിംഹത്തിന്റെ സീനുകളായിട്ടാണെങ്കിലും എല്ലാം വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ടൈം പാസ് ആയിട്ടുള്ള ഒരു one time watchable comedy movie എന്ന രീതിയിലാണ് ഗിർ വന്നിരിക്കുന്നത്.
Thank you.
നല്ല ഓ survival comedy.
കോമഡിയാണോ?